നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നൂറ് ശതമാനം ബെല്ലി കുറച്ച് തരും എന്ന് ഉറപ്പുള്ള ഒരു സെറ്റ് ഓഫ് വർക്കൗട്ട്. ആകെ നാല് വർക്കൗട്ടുകൾ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. പെട്ടെന്ന് തീരും. വളരെ ഈസി ആയിട്ടുള്ളൊരു സെറ്റ് ഓഫ് വർക്കൗട്ടാണ്. ഇതിലും ഈസി ആയിട്ട് ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനേ സാധിക്കില്ല. അത്രയും പ്രോമിസിങ് ആയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് വർക്കൗട്ടാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. നമ്പർ എണ്ണിക്കൊണ്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ ഈ വീഡിയോയുടെ രണ്ട് രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യണ്ട, ഒരൊറ്റ റിപ്പീറ്റേഷൻ ചെയ്താൽ മതി. അൻപതിൻ്റെ രണ്ട് സെറ്റാണ് പൊതുവേ ഞാൻ ചെയ്യാൻ പറയാറ്. പക്ഷേ ഇന്ന് ചെയ്യുന്നത് ഇരുപത്തിയഞ്ചിൻ്റെ നാല് റിപ്പീറ്റേഷനാണ്. നാല് റിപ്പീറ്റേഷനും ഞാൻ തന്നെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ രണ്ടാമതൊരു വീഡിയോ, ഈ വീഡിയോ റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഇത് കണ്ട് സഹിക്കാൻ പറ്റാത്തവർ നെഗറ്റീവ് കമൻ്റ് ഇടാൻ പോകുന്നത് സ്പോട്ട് റിഡക്ഷൻ പോസിബിൾ അല്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ വെയിറ്റ് കുറയ്ക്കുമ്പോൾ ഒരു പെർട്ടിക്കുലർ ബോഡി പാർട്ടിൽ നിന്ന് മാത്രമായിട്ട് ഫാറ്റ് എടുത്ത് കളയാൻ പറ്റില്ല. പക്ഷേ ആക്ടിവേറ്റ് ചെയ്ത് വെക്കുന്ന ബോഡി പാർട്ട് അല്ലെങ്കിൽ വൈബ്രേഷൻ സംഭവിക്കുന്ന ബോഡി പാർട്ടിൽ ഫാറ്റ് അക്യുമുലേഷന് സാധ്യതയില്ല എന്നുള്ള തിയറിയാണ് നമ്മളിവിടെ പ്രയോഗിക്കുന്നത്. അതായത് നമ്മളൊരു ബോഡി പാർട്ട് ഇങ്ങനെ ആക്ഷനിൽ കൊണ്ടുവന്നാൽ, എന്നും ആക്ഷൻ കൊടുത്തുകൊണ്ടിരുന്നാൽ ആ ഭാഗത്ത് ഫാറ്റ് അക്യുമുലേഷൻ സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ബെല്ലിക്ക് ആക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു, അവിടെ ഫാറ്റ് അക്യുമുലേഷൻ സംഭവിക്കില്ല, അവിടെയുള്ള ഫാറ്റ് വേഗം ഒഴിഞ്ഞു പോകുന്നതാണ്. അപ്പം നിങ്ങൾ നല്ലപോലെ ഡയറ്റ് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് വെയിറ്റ് കുറഞ്ഞു കിട്ടുള്ളൂ. പക്ഷേ എന്നും ബെല്ലി ഫാറ്റിനുള്ള എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ ബെല്ലി നല്ലപോലെ ചുരുങ്ങി കിട്ടും. പത്ത് ദിവസം ചെയ്തിട്ട് എന്ത് ഗംഭീരമായിട്ടുള്ള റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടിയത് എന്ന് ഇതിൻ്റെ താഴെ തന്നെ കമൻ്റ് ഇടാൻ മറക്കരുത്. തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ടാണ്, ഒരു ഒരു ഡൗട്ടുമില്ല. ഞാൻ ചെയ്യുന്നത് ഇരുപത്തഞ്ചിൻ്റെ നാല് റിപ്പീറ്റേഷനാണ്. നിങ്ങൾക്ക് പറ്റുന്നത് ചെയ്താൽ മതി. പറ്റില്ലെങ്കിൽ ഞാൻ ഫോഴ്സ് ചെയ്യിപ്പിച്ചിട്ടൊന്നും ചെയ്യിക്കുന്നില്ല. ഇത് വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇതിനെ ഇഗ്നോർ ചെയ്യാൻ വേണ്ടെന്ന് വെക്കാം. പക്ഷേ നിങ്ങളിത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് സെൻ പെർസെൻറ്റ് റിസൾട്ട് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വർക്കൗട്ടിലോട്ട് കടക്കാം. ഇനി ബാക്ക് ബൾജ് ഉള്ളവർ അല്ലെങ്കിൽ ബാക്ക് പെയിൻ ഉള്ളവർ, എന്തെങ്കിലും സർജറി കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുന്നവരൊന്നും ഈ വർക്കൗട്ട് ട്രൈ ചെയ്യരുത് കേട്ടോ. നല്ല ഹെൽത്തി ബോഡിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വർക്കൗട്ട് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ. ഇനി തുടക്കത്തിൽ പറയാനുള്ളത് വാമപ്പ് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം, വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം സെയിം പോസ്റ്റേഴ്സ് തന്നെ ചെയ്തിട്ട് കൺക്ലൂഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓൾ the best. പെട്ടെന്ന് തീരുന്ന സെറ്റാണ് കേട്ടോ ഇത്. ഇരുപത്തഞ്ചിൻ്റെ നാല് റിപ്പീറ്റേഷനാണ് നമ്മൾ ചെയ്യുന്നത്. നാലും ഞാൻ തന്നെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വീണ്ടും എടുത്തു വെച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ശ്രദ്ധിച്ച് ചെയ്യുക, സൂക്ഷിച്ച് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ആദ്യത്തെ വർക്കൗട്ട് ചെയ്യുന്നതിന് കാല് ജസ്റ്റ് ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് കൈകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ജോയിൻറ്റ് വിസറൽ ഫാറ്റിൻ്റെ അവിടെയാണ് നമ്മൾ ഇത് ജോയിൻ ചെയ്യിക്കുന്നത്, middle body fat. Okay, one slowly ചെയ്യുക. Two, three, four, five, six, seven, eight, nine, Ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four and five. That's it. Relax. ഇരുപത്തഞ്ചെണ്ണം കഴിഞ്ഞു. ഇരുപത്തഞ്ച് കഴിഞ്ഞ് റിലാക്സ് ചെയ്യുക, വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുക, വീണ്ടും റിലാക്സ് ചെയ്യുക. അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. നിർത്തി നിർത്തിയല്ല ചെയ്യുന്നത്. ഞങ്ങൾക്ക് വേദന എടുത്തു എന്നൊന്നും പറയണ്ട. അത്രയും സിമ്പിളാക്കിയിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. റെഡി ആണല്ലോ? ഓക്കെ, എക്സസൈസ് ചെയ്യുമ്പോൾ നല്ലോണം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക കേട്ടോ. നല്ലോണം forcefully breathe in breathe out ചെയ്യുക. അത് നല്ലതാണ്. ഏറ്റവും നന്നായിട്ട് റെസ്പിറേറ്ററി സിസ്റ്റം ഇരിക്കുന്നതിന് നല്ലതാണ്. Okay, one, two, three, four, five, six, seven, come on, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four and five. That's it. Relax again. ഫാനിട്ട റൂമിൽ ചെയ്യുക, എ സി ഇട്ട റൂമിൽ ചെയ്യാതിരിക്കുക. ഓക്കെ, എ സി വേണ്ട. നല്ലോണം വിൻഡോസൊക്കെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് നല്ലപോലെ എയർ സർക്കുലേഷൻ ഉള്ള റൂമിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക workout. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five. Seventy five റിപ്പീറ്റേഷനാണ് ഇതിനോടകം കഴിഞ്ഞത്. ഇനി ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ കൂടി ഉണ്ട്. റെഡിയാണല്ലോ? ബാക്കിന് അങ്ങനെ സ്ട്രെയിനൊന്നും ഫീൽ ചെയ്യുന്നില്ലല്ലോ? ഓക്കെ ആണല്ലോ ഈ എക്സസൈസ്? എങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡ്രോപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ, അടുത്ത ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ ചെയ്യാൻ പോവുകയാണ്. ഇത് അത്ര സിമ്പിൾ എക്സസൈസാണ്, വളരെ സിമ്പിൾ എക്സസൈസാണിത്. പക്ഷേ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല, നോ ഇഷ്യൂ. ഓക്കെ, കൈ ബാക്കിലോട്ട് കെട്ടി വെച്ചിട്ട് വീണ്ടും one, two, three, four, five, six, seven, eight, nine, ten, Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five. That's it. ഈ ഒരു എക്സസൈസ് സെറ്റ് കഴിഞ്ഞു. ഒരെണ്ണം കംപ്ലീറ്റ് ചെയ്തു ഫുള്ളായിട്ട്. Okay, belly fat reduction exercise വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അറിയാലോ. ബെല്ലി നമ്മൾ കുറേ ദിവസം കൊണ്ട് ഉണ്ടാക്കി വെച്ചതല്ലേ ഇത്രയും ബെല്ലി. അപ്പോൾ അത് കുറഞ്ഞ് കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അതാലോചിച്ചാൽ മതി. അപ്പം അത് ചെയ്യാനുള്ള പ്രചോദനം കിട്ടും. ഓക്കെ, ശരി, നമുക്ക് നല്ല ഭംഗിയുള്ള ബെല്ലി ഉണ്ടാക്കിയെടുക്കണ്ടേ. ഓക്കെ, അടുത്ത exercise one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four and twenty five. Relax. ഇത്ര സ്പീഡിൽ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ സ്പീഡിൽ നിങ്ങളുടെ സ്പീഡ് അനുസരിച്ച് ചെയ്യാം കേട്ടോ, വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട്. ഓക്കെ, ഇരുപത്തഞ്ചെണ്ണം കഴിഞ്ഞു. ഒന്ന് റിലാക്സ് ചെയ്യുക. നടുവിന് കുറച്ച് സ്ട്രെയിൻ ഉണ്ടായിരിക്കും. വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നവർക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാതിരിക്കാം. ഓക്കെ, ശരി, അടുത്ത ഇരുപത്തഞ്ചെണ്ണം ചെയ്യാം. സ്ലോലി ചെയ്താൽ മതി. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. ഇത് ചെയ്യാൻ പറ്റാത്തവർ തീർച്ചയായിട്ടും ഇതിൻ്റെ താഴെ കമൻ്റ് ഇടും നെഗറ്റീവ്, അല്ലാണ്ട് അവരെ കൊണ്ട് പറ്റില്ലല്ലോ, അപ്പം നിങ്ങൾ ആരും ചെയ്യരുതെന്ന് വിചാരിച്ചിട്ട്. നിങ്ങളെക്കൊണ്ട് പറ്റുമെങ്കിൽ മാത്രം ചെയ്യുക. ഞാൻ ഫോഴ്സ് ചെയ്യിപ്പിച്ചിട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ അൻപത് റിപ്പീറ്റേഷൻ ചെയ്തു. അടുത്ത ഇരുപത്തഞ്ചെണ്ണം ചെയ്യാം. റെഡിയാണല്ലോ? റസ്മി നല്ല കിടുക്കാച്ചി സെറ്റ് ഓഫ് എക്സസൈസാണ് ഇത്, നിങ്ങൾ മിസ് ചെയ്യരുത്. സാധിക്കുമെങ്കിൽ എൻ്റെ ഒപ്പം കട്ടയ്ക്ക് നിന്നുകൊണ്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അടുത്ത ഇരുപത്തഞ്ച് ചെയ്യാൻ പോവാണ്. One, two, three, four, five, six, come on, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, come on, eighteen, nineteen, twenty. One, Two, three, four and five. Yes, relax. ഇപ്പോൾ എഴുപത്തഞ്ചെണ്ണം ചെയ്ത് കഴിഞ്ഞു. ഇരുപത്തഞ്ചിൻ്റെ മൂന്നാമത്തെ സെറ്റ് കഴിഞ്ഞു. ഇനി ഇരുപത്തഞ്ചിൻ്റെ നാലാമത്തെ സെറ്റ്. റെഡിയാണല്ലോ? വേദന എടുക്കുന്നുണ്ടോ? എങ്കിൽ കുറച്ചധികം നേരം റിലാക്സ് ചെയ്തോളൂ, അതിന് ശേഷം മതി കേട്ടോ. ഇനി അഥവാ തീരെ വയ്യെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, എപ്പോഴാണെങ്കിലും ഒരു പോസ്ചറിൽ നിന്ന് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് നേരം കിടന്ന് ഓക്കെ ആണല്ലോ എന്ന് വിചാരിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഓക്കെ ആണല്ലോ എന്ന് ഉറപ്പിച്ചുകൊണ്ട് മാത്രം എഴുന്നേൽക്കുക. അതല്ലാണ്ട് ടക്ക് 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 ചിട്ട് എഴുന്നേൽക്കരുത് കേട്ടോ, എവിടെയെങ്കിലും ഉളുക്കി പിടിക്കും. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen, come on, sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five. Yes, സൂപ്പർബായിരുന്നില്ലേ? പൊളിയായിരുന്നില്ലേ? പൊളി എക്സസൈസ് ആയിരുന്നില്ലേ? നല്ലപോലെ വേർത്തില്ലേ? നല്ലോണം കിതയ്ക്കുന്നില്ലേ? Okay, relax. കാല് നല്ലോണം നീട്ടി വെച്ച് നല്ല നിവർന്ന് കിടന്ന് റിലാക്സ് ചെയ്യും. വെള്ളം വേണമെങ്കിൽ കുടിക്കാം, മെല്ലെ എഴുന്നേൽക്കാവൂ, എന്നിട്ട് വെള്ളം കുടിക്കാം. ഫാൻ്റെ താഴത്ത് നല്ലപോലെ റിലാക്സ് ചെയ്യാം. കാരണം അടുത്ത എക്സസൈസ് നമ്മൾ ബാക്കിന് അഥവാ പെയിനൊക്കെ വരുവാണെങ്കിൽ അതൊന്ന് ഫിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന എക്സസൈസാണ്. എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം കേട്ടോ. സ്ലോലി ചെയ്താൽ മതി. ജസ്റ്റ് കാലിങ്ങനെ ബെൻഡ് ചെയ്തിട്ട് നല്ലോണം മുറുക്കി നെഞ്ചിനോട് ചേർത്ത് പിടിക്കുക. ഓക്കെ, നല്ലൊരു എക്സസൈസാണ്. ഓക്കെ, വൺ ടു, മുറുക്കി പിടിച്ചേക്കുക, ആ പോസ്ചർ ഇങ്ങനെ വെച്ചേക്കുക. ഓക്കെ, ത്രീ ഫോർ, പുറം വേദന ഉണ്ടെങ്കിൽ ഇപ്പോൾ മാറിക്കിട്ടും. Five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five. ഇരുപത്തഞ്ചെണ്ണം കഴിഞ്ഞാൽ ഇതേപോലെ റിലാക്സ് ചെയ്യാം. വീണ്ടും നിവർന്ന് കിടന്നുകൊണ്ട് നല്ലോണം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് റിലാക്സ് ചെയ്യാം. എന്നിട്ട് വീണ്ടും ഇരുപത്തഞ്ചെണ്ണം റിപ്പീറ്റ് ചെയ്യാം. ഓക്കെ, സ്ലോലി സ്റ്റാർട്ട് ചെയ്യാം. റെഡിയാണല്ലോ? One Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. That's it. ഇപ്പോൾ അൻപത് റിപ്പീറ്റേഷൻ കഴിഞ്ഞു. ഇനി അൻപത് റിപ്പീറ്റേഷൻ കൂടിയുണ്ട്. അതുകൂടി ചെയ്യുമ്പോഴേക്കും ബാക്കിന് ഇതുപോലെ വേദന ഉണ്ടായിരുന്നുവെങ്കിൽ, അപ്പോൾ നേരത്തെ വർക്കൗട്ട് ചെയ്തത് വേദന ഉണ്ടായിരുന്നെങ്കിൽ അത് പൂർണ്ണമായും മാറിക്കിട്ടും. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Okay, relax. ആകെ നാല് എക്സസൈസേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അതിലത്തെ മൂന്നാമത്തെ എക്സസൈസിൻ്റെ ലാസ്റ്റ് സെറ്റാണ് ചെയ്യുന്നത്, ലാസ്റ്റ് ഇരുപത്തഞ്ച്. അപ്പോൾ ഇനി ഒരു ഒരു എക്സസൈസും കൂടിയേ ഉള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഓക്കെ, അടുത്ത എക്സസൈസ് അടുത്ത സെറ്റ് ചെയ്യാം. സ്ലോലി. റെഡിയാണല്ലോ? ഓക്കെ, ഇപ്പോൾ റിലാക്സ്ഡ് ആയില്ലേ കുറച്ച് നേരം? Yes, restart. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, Five. That's it. Relax. ഇനി ചെയ്യേണ്ടത് കാല് രണ്ടും നെഞ്ചിനോട് ചേർത്ത് കൂട്ടി ടൈറ്റാക്കിയിട്ട് പിടിച്ചേക്കുക. ഈ ഒരു പോസ്ചർ ചെയ്യുന്നതും നടുവേദനയോ ബാക്ക് ബൾജോ ഒക്കെ ഉള്ളവർക്ക് നല്ല റിലാക്സേഷൻ കിട്ടുന്നതിന് സഹായിക്കും. സോ ബാക്കിനൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു എക്സസൈസ് വീണ്ടും, അതായത് നമ്മളിപ്പോൾ ബാക്കിന് സ്ട്രെയിൻ കൊടുത്തുകൊണ്ടുള്ള എക്സസൈസ് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പോസ്ചറിൽ വന്നിരിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ, റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. കൗണ്ടർ പോസ്ചർ എന്ന് പറയും. ഓക്കെ, സോ ഇങ്ങനെ ടൈറ്റായിട്ട് പിടിച്ചുകൊണ്ട് റിലാക്സ് ചെയ്യുക കുറച്ച് സമയം. അതിനുശേഷം അടുത്ത സെറ്റ് ഓഫ് വർക്കൗട്ടിലോട്ട് കടക്കാം. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൗണ്ട് ചെയ്യുക, വൺ ടു ത്രീ എന്ന് പറഞ്ഞ് തേർട്ടി സെക്കൻഡ്സാണ് ഈ പോസ്ചറിൽ ഇരിക്കേണ്ടത്. അതിന് കൂടുതലിരിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് തേർട്ടി സെക്കൻഡ്സ് ഇരി ഇരുന്നാൽ മതിയെങ്കിൽ അത്ര ഇരുന്നാൽ മതി കേട്ടോ. Minimum thirty seconds. Okay, വീണ്ടും പോസ്ചർ ചേഞ്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ സ്ലോലി സ്ലോലി ആക്കി എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കൊണ്ടാണ് ഇത് ഇത്രയും ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വന്നത്. എക്സസൈസ് ആകെ പത്ത് മിനിറ്റേ ഉള്ളൂ. പത്ത് മിനിറ്റ് നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ എക്സസൈസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി അധോമുഖ ശ്വാനാസൻ എന്ന് പറയും. ഈ ആസൻ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ബ്രെയിനിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കും. വേണമെങ്കിൽ ഇതും തേർട്ടി സെക്കൻഡ്സ് ഈ ഒരു പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാം. അത് കഴിഞ്ഞ് ഊർധ്വമുഖ ശ്വാനാസൻ അല്ലെങ്കിൽ അപ്വേർഡ് ഫേസിങ് ഡോഗ് പോസ് എന്ന് പറയും. ഈ പോസിൽ നിൽക്കുന്നതും ബാക്ക് പെയിൻ വരാതിരിക്കുന്നതിന് വളരെ നല്ലതാണ്. അപ്പോൾ അത് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും സ്ട്രെസ്സുള്ള എക്സസൈസസിലോട്ട് കടക്കുന്നത് കേട്ടോ. ഓക്കെ, അതിനുശേഷം നമ്മൾ ചൈൽഡ് പോസിലോട്ട് വരുന്നു. ഇനി ഈ രണ്ട് എക്സസൈസും തമ്മിലുള്ള കോമ്പിനേഷനാണ് അടുത്തത് ചെയ്യാൻ പോകുന്നത്. ട്വൻറ്റി ഫൈവിൻ്റെ ഫോർ റിപ്പീറ്റേഷനാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. റിലാക്സ് ചെയ്യുക, അതിനുശേഷം റീസ്റ്റാർട്ട് ചെയ്യുക. Okay, fine. Forward facing dog പോസിലോട്ട് വന്നു ചൈൽഡ് പോസിൽ നിന്ന്. ഇനി ഇത് റിപ്പീറ്റഡ്ലി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, അതാണ് ചെയ്യാൻ പോകുന്നത്. Okay, one two three four five. ബാക്കിലെ കാലുകൾ കുറച്ചകത്തി വെച്ചേക്കണം കേട്ടോ. Six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty one two three four five. That's it. അതേ പോസ്ചറിൽ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ റിലാക്സ്ഡ് ആയിട്ട് കിട്ടും. ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് റിലാക്സ്ഡ് ആവുക. അതിനുശേഷം നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ആണല്ലോ? റെഡി ആണെന്ന് തോന്നുമ്പോൾ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ കുടിക്കാം, അതിലൊന്നും പ്രശ്നമില്ല കേട്ടോ. വർക്കൗട്ട് ചെയ്യുന്നതിനിടയിൽ വെള്ളം കുടിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. ഡീഹൈഡ്രേറ്റഡ് ആവരുത്. ദാഹിക്കുന്നുണ്ടെങ്കിൽ കുടിച്ചേക്കാം. Okay, one two three four five. ഞാനേ മെല്ലെയാണ് ചെയ്യുന്നത്. Six seven eight nine ten eleven twelve thirteen fourteen fifteen, come on, sixteen seventeen eighteen nineteen twenty. One two three four five. Relax. ഇതേപോലെ കിടന്നിട്ടും റിലാക്സ് ചെയ്യാം, അതും നല്ലതാണ് കേട്ടോ. ബാക്ക് ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കി വെച്ച് കാലിങ്ങനെ അകത്തി വെച്ച് റിലാക്സ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അത് കഴിഞ്ഞ് റീസ്റ്റാർട്ട് ചെയ്യാം. Yes, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five. That's it.
ഇതോടൊപ്പം അടുത്ത ഇരുപത്തഞ്ച് റിപ്പീറ്റേഷനും കൂടി ചെയ്യാം. ഓക്കെ ആണല്ലോ? റെഡി ആണല്ലോ? ലാസ്റ്റ് ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ എന്ന് മാത്രമല്ല, ഈ വർക്കൗട്ട് സെറ്റ് ഇവിടെ അവസാനിക്കുവാണ്. ഓക്കെ, റെഡി ആണല്ലോ? One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four and twenty five. That's it. Relax. Very good. Super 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 കിടുക്കാച്ചി എക്സസൈസാണ് നമ്മൾ ചെയ്തത്. അതും വളരെ കുറച്ച് എക്സ ആകെ നാല് എക്സസൈസേ ചെയ്തുള്ളൂ. അതും വളരെ സൂക്ഷിച്ചും കണ്ടുമാണ് ചെയ്തിരിക്കുന്നത്. സോ കംപ്ലീറ്റ് റിലാക്സ് ചെയ്യൂ കേട്ടോ, നല്ല പോലെ റിലാക്സ് ചെയ്യൂ. വെരി ഗുഡ് എക്സസൈസാണ് ഇതൊക്കെ. ഇതൊക്കെ ഓരോ പോസ്റ്റേഴ്സാണ്. ഇതുപോലെയൊക്കെ നമുക്കിങ്ങനെ കാലിങ്ങനെ അമർത്തി പിടിച്ചുകൊണ്ട് നന്നായിട്ട് ബാക്കിലോട്ട് വളയ്ക്കാം, ഒടിക്കാം. നമ്മുടെ ഓരോ ജോയിൻസിനും നല്ല പോലെ what lubricant കിട്ടുക എന്ന് പറയും. അതൊരിക്കലും ആർത്രൈറ്റിസ് വരില്ല. എല്ലാ ജോയിൻസിനും ആവശ്യമായിട്ടുള്ള ലൂബ്രിക്കേഷൻ സംഭവിക്കണമെങ്കിൽ ആ ഭാഗം ആക്ടിവേറ്റ് ചെയ്ത് വെക്കണം. ലൂബ്രിക്കേഷൻ ലൂബ്രിക്കൻറ്റ് റിലീസ് ആവണമെങ്കിൽ ആ ജോയിൻസിലൊക്കെ ആക്ഷൻ കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ മെഷീൻ്റെയൊക്കെ ജോയിൻസിന് വരുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് ഗ്രീസ് ഗ്രീസിങ് സംഭവിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ റെസ്റ്റ് പിടിക്കും, അത് തന്നെ തുരുമ്പ് പിടിക്കും. അതേപോലെ തന്നെ നമ്മുടെ ബോഡിയിലും അവിടെ പൊട്ടൽ സംഭവിക്കും, അവിടെ വേദന സംഭവിക്കും, അവിടെ മുറിവ് സംഭവിക്കും, ബ്രേക്കേജ് സംഭവിക്കും. അത് സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ ഒക്കെ അടുത്ത് പോകുമ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യുന്ന പോലെ കുഞ്ഞു കുഞ്ഞു ആക്ഷൻസ് മുട്ടിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുമ്പോൾ ഒരു തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് തന്നെ പോയിട്ട്, അവരതിന് സ്പെഷ്യലൈസ് ചെയ്തവരാണ്, അവിടെ തന്നെ പോയിട്ട് ചെയ്യുക. അതിനുവേണ്ടി നമ്മുടെ ക്ലാസ്സൊന്നും എടുത്തേക്കരുത് കേട്ടോ. ഫിസിയോതെറാപ്പിയൊക്കെ ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് ഫിസിയോതെറാപ്പി ചെയ്യാമെന്നൊന്നും വിചാരിച്ചേക്കരുത്. അതൊന്നും ശരിയല്ല. അതിനൊരു ഫിസിയോതെറാപ്പിസ്റ്റിനെ തന്നെ പോയി കാണണം. അപ്പോൾ പക്ഷേ മുട്ടിന് ആക്ഷൻസ് കൊടുത്തുകൊണ്ടിരുന്നാൽ, അവിടെ ലൂബ്രിക്കൻസ് വന്നുകൊണ്ടിരുന്നാൽ ഒരിക്കലും റെസ്റ്റ് പിടിക്കില്ല. റെസ്റ്റ് പിടിക്കില്ല ഇൻ the sense മുറിവ് സംഭവിക്കില്ല, ആർത്രൈറ്റിസ് വരില്ല, ജോയിൻറ്റ് പെയിൻ വരില്ല. അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കറക്റ്റായിട്ട് ചെയ്യുക. ഇനി നമ്മുടെ പ്രൈവറ്റ് ക്ലാസ് ഉണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്യുന്നോ? ഇതൊക്കെ നേരിട്ട് പറഞ്ഞു തന്നുകൊണ്ട് നമുക്ക് നല്ല പോലെ ഹെൽത്തി ആയിട്ടുള്ള ത്രീ മീൽ ഡയറ്റ് പ്ലാൻ എടുത്ത് വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടോളൂ. ജൂലൈ മുതൽ നമുക്ക് വൺ മന്ത് ക്ലാസ് ഉണ്ട്. ജൂൺ ഫിഫ്ത്ത് വരെ നമുക്ക് ഫിഫ്റ്റീൻ ഡേയ്സ് ക്ലാസ് ഉണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജൂൺ ജൂൺ ഫിഫ്ത്ത് വരെയാണ് ജോയിൻ ചെയ്യാനുള്ള time period. Fifteen days class ഇനി ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല. ജൂലൈയിൽ മുതൽ നമുക്ക് വീണ്ടും വൺ മന്ത് ക്ലാസ് തന്നെയാണ് സംഭവിക്കുള്ളൂ. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടൂ. പിന്നെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുന്നതാണ് ഈ വീഡിയോ എങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ വാച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ലവ് you ഉമ്മ.